എന്റെ പേര് ശ്രീലക്ഷ്മി ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു ഒരു സ്റ്റാഫ് നേഴ്സാണ് ഡൽഹിയിലാണ് വർക്ക് ചെയ്യുന്നത് ഞാൻ ആദ്യമായി കൃപാസനത്തിലേക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി എന്റെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഞാൻ ഞാനിവിടെ ഇങ്ങോട്ട് വരുന്നത് അപ്പോൾ അന്ന് ഞാൻ ഇവിടെ വരുമ്പോഴേക്കും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് വെറുതെ പോയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ ഈ കഴിഞ്ഞ മാസം ഏപ്രിലാണ് ഞാൻ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് എന്റെ സൗദി പ്രോസസിംഗ് നടക്കുന്ന സമയത്താണ് ഞാൻ ഇവിടെ വരുന്നത് അപ്പം എക്സാമിന്റെ ഡേറ്റ് എടുക്കാൻ വേണ്ടി അച്ഛനെ കണ്ട് ഒക്കെ മേടിച്ചാണ് ഞാൻ ഉടമ്പടി എടുത്താണ് ഇവിടെ നിന്ന് പോയത് എക്സാം എനിക്ക് ഏപ്രിൽ പത്തൊൻപതാം തീയതി ആയിരുന്നു ഞാനിവിടെ വന്ന് ഒരു ടെൻ മന്ത് ക്ലാസ് ഒക്കെ കൂടി ഫോർ മന്ത് ഓൺലൈൻ ക്ലാസ് ഒക്കെ കൂടിയിട്ടാണ് ഞാൻ എക്സാം എഴുതിയത് അപ്പം സൗദി പ്രൊമോട്ടറിക്കാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ലൈഫിൽ മൂന്ന് തവണ മാത്രമേ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ അപ്പോൾ എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു എക്സാം എനിക്ക് വളരെ എളുപ്പമായിരുന്നു പഠിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തൊരു കാര്യത്തിലെ ഞാൻ പോയി എക്സാമൊക്കെ എഴുതി പക്ഷേ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ടൊന്നും ഞാനൊന്നും ചെയ്തിരുന്നില്ല ഇവിടുന്ന് ഡയറക്റ്റ് ചെയ്യുന്നു എക്സാം എഴുതി അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു അപ്പം എക്സാമിന് റിസൾട്ട് വന്നപ്പം ഞാൻ സിക്സ് മാർക്കിന് ഫെയിൽ ഫെയിലായിപ്പോയി അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി എവിടെയാണ് തെറ്റിപ്പോയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല രണ്ട് ദിവസം ഞാൻ ആകെപ്പാടിലായിരുന്നു പിന്നെ ഞാൻ ഓർത്തു ഉടമ്പടി എടുത്തെങ്കിലും ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊന്നും ചെയ്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല പ്രാർത്ഥനകളെല്ലാം കറക്റ്റായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഫ്രണ്ടിൻ്റെ ആൻറ്റി ആണെങ്കിൽ ഭയങ്കര വിശ്വാസിയാണ് കൃപാസനത്തിലെ അപ്പം ആൻറ്റീനോട് പറഞ്ഞു നമ്മളെ നീ തോറ്റുപോയിട്ടൊന്നുമില്ല നീ പ്രാർത്ഥിക്കണം കാരണം എത്ര മാർക്കിലാണോ നീ തോറ്റുപോയിട്ടുള്ളത് അതിന് ഇരട്ടി കൂടി നിന്റെ മാതാവ് തരും നിൻ്റെ വിശ്വാസത്തെ നീ ഉയർത്തണം എന്ന് പറഞ്ഞു ഞാൻ ഒട്ടും പുറകോട്ട് നിന്നില്ല പ്രാർത്ഥനയിൽ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു മാതാവിനോട് ഞാൻ പറഞ്ഞു അമ്മയും ഞാൻ തോറ്റുപോയിട്ടില്ലെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു എനിക്ക് നെക്സ്റ്റ് ഇപ്പം മെയ് മാസം തുടങ്ങുവാണ് അപ്പം ഞാൻ പറഞ്ഞു വടക്കമാസം തീരുമ്പോഴേക്കും ഞാൻ നോയമ്പ് എടുക്കുകയാണ് ഒരു മാസത്തേക്ക് എനിക്ക് എക്സാം നെക്സ്റ്റ് ഒരു തവണ എഴുതാമുള്ള ഒരു ചാൻസ് നീ തരണം എങ്ങനെയെങ്കിലും എനിക്കിതിലൊന്ന് പാസ്സാവണം നാട്ടിൽ നിന്ന് എനിക്ക് പ്രൊമെട്രിക്ക് ക്ലിയർ ചെയ്ത് പോകാൻ വേണ്ടിയാണെന്ന് ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ച് അപ്പോൾ ജൂണിൽ പിന്നെ എനിക്ക് നോക്കുമ്പം ജൂണിൽ മാത്രമേ എക്സാമിൻ്റെ ഡേറ്റ് അവൈലബിലിറ്റി ഉള്ളൂ മെയ് മാസത്തിൽ ഒരെണ്ണം പോലും ഇല്ല അപ്പം എനിക്ക് മെയ്യിൽ എഴുതണം എന്നാണ് ആഗ്രഹം കാരണം എൻ്റെ വിസ പ്രോസും നടക്കുന്നു അപ്പൊ അതോടി കഴിഞ്ഞ് എനിക്ക് പെട്ടെന്ന് കയറിപ്പോവേണ്ടി വരും നാട്ടിൽ നിന്ന് എനിക്ക് എഴുതാൻ പറ്റത്തില്ല അപ്പൊ എൻ്റെ ഉടമ്പടിയിലെ ഒന്നാമത്തെ നിയോഗം എന്ന് പറയുന്നത് എന്റെ വിശ്വാസത്തെ വളർത്തണമെന്നായിരുന്നു രണ്ടാമത്തെ എനിക്ക് നിന്ന് പ്രൊമെട്രിക്ക് പാസ് ആവണെന്നതായിരുന്നു അപ്പൊ ഞാൻ മാതാവിനോട് പഠിക്കാൻ ബുക്ക് എടുക്കുമ്പോഴേക്കും എനിക്ക് ഭയങ്കര സങ്കടമാണ് കാരണം പല കളറിലും അണ്ടർലൈൻ ചെയ്തിട്ടേക്കുന്ന വരികള് എല്ലാം നന്നായി പഠിച്ചതാണ് പക്ഷെ എന്ത് പറ്റിയെന്ന് മാത്രം അറിയില്ല ഞാൻ മാതാവിനോട് എൻ്റെ ബുക്കിൽ ഒന്ന് മുതൽ പതിനഞ്ച് വരെ ഡേറ്റുകൾ എഴുതി വെച്ച് ഞാൻ മാതാവിനോട് മുട്ടിപ്പായ പ്രാർത്ഥിച്ചു അമ്മേ എനിക്ക് മെയ് മാസത്തിൽ പരീക്ഷ എഴുതണം വേറെ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല അതിന് ഞാൻ പാസ്സാവുമെന്നുപോലെ ഞാൻ ചോദിക്കുന്നില്ല മെയ്യിൽ മെയ്യിലെനിക്ക് പാസ്സാവണമെന്ന് പറഞ്ഞ് ഡെയിലി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു എല്ലാ ദിവസവും ഡേറ്റ് അവൈലബിലിറ്റി ഉണ്ടോ എന്ന് നോക്കുമ്പം ഗ്രേ കളറില് നോ ഡേറ്റ്സ് എന്ന് പറഞ്ഞ് കാണിക്കുകയാണ് ഡെയിലി ഞാൻ ആ പേപ്പറിൽ ഇങ്ങനെ വെട്ടി വെട്ടി ആറാം തീയതി ആയപ്പോൾ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു ഡ്യൂട്ടി ഞാൻ തിരിച്ചു വന്നേപ്പം ഞാൻ വിചാരിച്ചു ഇന്നുകൂടി ചോദിച്ച് നോക്കാം ആ ഓഫീസിലെ വിളിച്ച് ചോദിച്ച ഏജൻസിയിൽ ഏതെങ്കിലും ഒരു ഡേറ്റ് എനിക്ക് അവൈലബിലിറ്റി ഉണ്ടോയെന്ന് ചോദിച്ചു ഡെയിലി അവർ എന്നോട് പറയും പോയി ഉണ്ടാവത്തില്ല കാരണം ഒരു ഡേറ്റ് ക്യാൻസൽ ആവണമെങ്കിൽ വൺ മന്ത് മുന്നേയാണ് ക്യാൻസലേഷനുള്ള ഓപ്ഷനുള്ളൂ അപ്പം പിന്നെ ഉണ്ടെങ്കിൽ ക്യാഷ് ഒരുപാട് നഷ്ടമാവും പിന്നെ ആരെങ്കിലും ക്യാൻസൽ ചെയ്യണമെങ്കിൽ പതിനഞ്ച് ദിവസമെങ്കിലും എടുക്കും അപ്പം ഞാൻ പേപ്പറിലെ ഡേറ്റ് ഇട്ട് വെച്ചിരിക്കുന്നത് പതിനഞ്ചാം തീയതിയാണ് ഞാൻ ചോദിക്കുന്ന ദിവസം ആറാം തീയതിയാണ് അപ്പം എൻ്റെ അമ്മ പോലും പറഞ്ഞു നിനക്കാണെന്നുണ്ടെങ്കിൽ വില അഹമ്മദാബാദിൽ പോയി എഴുതിക്കൂടെ നീ എന്തിനാ ഈ മെയ് മാസത്തിൽ തന്നെ എഴുതണേന്ന് പറഞ്ഞു വാശി പിടിക്കുന്നതെന്ന് ചോദിച്ച് ഞാൻ നമ്മൾ പറഞ്ഞു എനിക്ക് ഒത്തിരി വിശ്വാസമുണ്ട് എനിക്ക് കിട്ടും ഡേറ്റ് എൻ്റെ കൂട്ടത്തില് സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യുന്ന എഴുതണ്ട സൗദിക്ക് പോയിട്ട് എഴുതിയാൽ എന്ന് പറഞ്ഞു ഞാൻ ഞാനതൊന്നും കേട്ടില്ല ഞാൻ മാതാവിനോട് കുട്ടിപ്പായി പ്രാർത്ഥിച്ചു അമ്മ എനിക്ക് എഴുതിയേ പറ്റൂ കാരണം ഇനി ഞാൻ ക്രാഷ് കോഴ്സ് കൂടാൻ നാട്ടിൽ പോകത്തില്ല ഓൺലൈൻ ക്ലാസ്സിനെ ഞാൻ കയറിയില്ല എൻ്റെ പഴയ ബുക്സുകൾ വായിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അപ്പം എന്നോട് ഏജൻസീനെ വിളിച്ചിട്ട് പറഞ്ഞു നിനക്ക് ഡേറ്റ് കിട്ടിയാൽ പോലും പാസ്പോർട്ട് എഴുതാൻ കിട്ടത്തില്ല കാരണം വിസ സ്റ്റാമ്പിങ്ങിന് ഞാൻ കൊടുക്കുവാണ് ഇനിയിപ്പോൾ അത് താൻ നോക്കണ്ടെന്നോട് പറഞ്ഞു അപ്പം അതിൻ്റെ അന്ന് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ ചേച്ചിക്ക് മെസ്സേജ് അയച്ചപ്പം പുള്ളിക്കാൻ എന്നെ പതിവില്ലാണ്ട് ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു മോളി ഒരു ഡേറ്റ് ഉണ്ട് പതിനഞ്ചാം തീയതി ഇനി ഓക്കെ ആണോ എന്ന് ചോദിച്ചു ഞാൻ ചോദിച്ചത് എവിടെയെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരനോട് പറഞ്ഞു ഡൽഹിയിലാണെന്ന് പറഞ്ഞു അപ്പം ഞാൻ ആ ഡേറ്റ് ഇട്ടതിൻ്റെ താഴെ ഞാൻ അതോട് പ്രാ എഴുതി പ്രാർത്ഥിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എവിടാണോ ഞാൻ എഴുതിയപ്പോൾ ഫെയിലായി പോയത് അവിടെ തന്നെ ആ സെൻ്ററിൽ തന്നെ എനിക്ക് എക്സാം എഴുതണം ആ സെയിം സെൻറ്ററിൽ സെയിം ഡേറ്റിൽ സെയിം ടൈമിൽ എനിക്ക് ഞാൻ ഇട്ട ഡേറ്റിൽ പതിനഞ്ചാം തീയതി ഡേറ്റ് വന്നു ഞാൻ എഴുതി എഴുതിയ സമയത്ത് എനിക്ക് ഈ മാനേജ്മെന്റ് ക്വസ്റ്റ്യൻസ് വരുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ് അപ്പം ഞാൻ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് മാതാനോട് പ്രാർത്ഥിച്ചിട്ട് പോയി ആകുമ്പോൾ എനിക്കും സിനാരിയോസ് വരുമ്പോൾ ബുദ്ധിമുട്ടുള്ള പോർഷനാണ് മാനേജ്മെന്റ് ഞാൻ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എക്സാം എഴുതിയപ്പോൾ ഞാൻ ആരോടും പറഞ്ഞില്ല വീട്ടിലെ വീട്ടിലച്ഛനാമയ്ക്ക് മാത്രമേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ അപ്പം അന്ന് ഫെയിൽ ആയപ്പോൾ ഞാൻ ആരോടും പറഞ്ഞില്ല പക്ഷെ ഇപ്രാവശ്യം ഞാൻ രണ്ടാമത് എഴുന്നാൽ പോയപ്പം എല്ലാവരോടും പറഞ്ഞു ഡേറ്റ് എടുത്തു പതിനഞ്ചിന് ഞാൻ എഴുതുകയെന്ന് പറഞ്ഞു ഞാൻ മാതാനോട് പറയും ഇപ്രാവശ്യം ഞാൻ എല്ലാവരോടും പറഞ്ഞു ഞാൻ ആണെങ്കിൽ ക്ലാസ് കൂടിയുന്നില്ല എല്ലാവരോടേ ചോദിച്ചു നീ എന്താ ക്ലാസ് കൂടാത്തേ ഞാൻ പറഞ്ഞു ഇനി എനിക്ക് നാണം കെട്ട് രണ്ടാമത്തെ ഓൺലൈൻ ക്ലാസ്സിൽ പോകാൻ വയ്യ ഞാൻ ഇനി പോത്തല്ല എക്സ്ട്രാ ഫീസ് ഞാൻ അടയ്ക്കില്ല ഞാൻ ഈ ബുക്ക് വെച്ച് പഠിച്ചോളാം എന്ന് പറഞ്ഞു എക്സാമിൻ്റെ എക്സാ ഹാളി കയറുമ്പം ക്വസ്റ്റ്യൻസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫുൾ മാനേജ്മെൻ്റ് ആണ് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കാരണം ഞാൻ പഠിച്ചതിൽ കുറച്ചൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് പക്ഷേ എങ്കിലും എനിക്ക് കൂടുതലും പീഡിയാട്രിക്കും ഗാനക്കോളജിയാണ് പ്രാക്ടീസ് അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ എളുപ്പമാണ് എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ പാസ്സാവുന്ന ഓരോ ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്യുമ്പോഴും ഓരോന്നും വീണ്ടും വീണ്ടും മാനേജ്മെന്റ് വരുന്നു ഒരുത്തിരം പോലും കറക്റ്റാന്ന് എനിക്ക് ഉറപ്പില്ല ആദ്യത്തെ നൂറ്റി അഞ്ച് പോർഷൻസ് കഴിഞ്ഞ് ഞാൻ ബ്രേക്കിൽ ഇറങ്ങിയപ്പം ടെക്സ്റ്റ് എടുത്ത് വായിക്കേണ്ടവർക്ക് വായിക്കായിരുന്നു ഞാൻ വായിച്ചില്ല അവിടെ തന്നെ ഇരുന്ന് അവർ തവണ ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്തു വിശ്വാസ പ്രമാണം ചൊല്ലിട്ട് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും കേറുക നെക്സ്റ്റ് നൂറ്റിയഞ്ച് ക്വസ്റ്റ്യൻസിന് എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല പക്ഷെ ഞാൻ എഴുതുക എന്ന് പറഞ്ഞു എഴുതി തിരിച്ചിറങ്ങി വന്നു അപ്പോൾ ഇറങ്ങി വന്നപ്പം മൊത്തത്തിൽ ടോട്ടലി പാടാ കാരണം അഞ്ഞൂറ് മാർക്കാണ് പാസ് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് സിക്സ് മാർക്കാണ് പോയെങ്കിൽ ഇപ്രാവശ്യം ഒരു ത്രീ ഹൺഡ്രഡ് പോലും കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല അപ്പോൾ ഇതെൻ്റെ സെക്കൻഡ് അറ്റംറ്റ് ആണ് ഇനി എനിക്ക് ലൈഫിൽ ഒരു തവണ ഇവിടെ അക്റ്റൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ അപ്പോൾ എന്നോട് ഫ്രണ്ട്സ് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു എന്ന് എനിക്ക് എക്സാം ചോദിച്ചു ഞാൻ പറഞ്ഞു കുഴപ്പമില്ലായിരുന്നു എന്ന് പറഞ്ഞു ഞാൻ ആരോടും പറഞ്ഞില്ല പാടായിരുന്നെന്ന് ഞാൻ റൂമിൽ വന്ന മാതാവിന്റെ ഫോട്ടോയിൽ നോക്കി പറഞ്ഞ അമ്മേ ഇത് മൊത്തത്തിൽ ഞാൻ സമർപ്പിക്കുക കാരണം ഇത് രണ്ടാമത്തെ അറ്റംപ്റ്റ് ആണ് ഇന്ന് എനിക്ക് എഴുതാനേ ഇല്ല പൈസ എൻ്റെ ഇല്ല എല്ലാരോടും ഞാൻ പറഞ്ഞു എക്സാണെങ്കിൽ എളുപ്പായിരുന്നു പക്ഷേ ഞാൻ ഈ ഒരു മാസം ഫുള്ള് നോയമ്പായിരുന്നു ഞാൻ മാലച്ചിൽ മാതാവിനോട് പ്രാർത്ഥിച്ചോണ്ടിരുന്നു ഈ മാസം എനിക്ക് റിസൾട്ട് വരുമെന്നുണ്ടെങ്കിൽ വരുന്ന എൻ്റെ പിറ്റേന്ന് ഞാൻ ഇവിടെ വന്നു അമ്മയ്ക്ക് സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞ് ഡെയിലി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മെയ് മുപ്പതാം തീയതി ഇരുപത്ത മെയ് മുപ്പതിന് എൻ്റെ റിസൾട്ട് വന്നു എത്ര മാർക്കിനാണ് ഞാൻ ഫെയിലായത് അതിൻ്റെ ഡബിൾ ഇരട്ടി മാർക്കിൽ നാലിരട്ടി മാർക്കിൽ ഞാൻ പാസ്സായി എൻ്റെ വിസ സ്റ്റാമ്പിങ്ങായി എല്ലാ പ്രോസസ്സിങ് നടക്കുന്നു ഇനിയിപ്പോൾ എനിക്ക് ടിക്കറ്റ്സ് ഇവിടെ വന്നാൽ മതി അപ്പം ഇത്രയും അനുഗ്രഹം തന്നെ അമ്മയ്ക്കും തിരകുമാരനും ഒരുപാട് നന്ദി പറയാനായിരുന്നു ഞാൻ ഹോസ്റ്റലിലാണ് നിൽക്കണമെങ്കിലും ഞാൻ വേറെ സ്ഥലത്ത് ഫുഡിനിങ്ങനെ ഓർഡർ ചെയ്തിട്ട് വഴികളിരിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുകയും പിന്നെ ഇവിടുന്ന് ഞാൻ പോയപ്പോൾ ഹിന്ദി പത്രം ഹിന്ദി പത്രവും മലയാളം പത്രങ്ങളും മേടിച്ചുകൊണ്ട് പോയി വിതരണം ചെയ്യുകയും പിന്നെ ഡ്രസ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് പാവപ്പെട്ടവർക്ക് സഹായമായിട്ട് നൽകുകയും ചെയ്തിരുന്നു പിന്നെ പറ്റുന്ന ദിവസമൊക്കെ ഞങ്ങളോട് ഒരു മാതാവിൻ്റെ പള്ളിയുണ്ട് അവിടെ പോയി ഞാൻ മുട്ടിപ്പായ പ്രാർത്ഥിക്കാറുണ്ട് മാതാവിനോട് എനിക്കങ്ങനെ അധികം കൊന്തേ ജപമാലും ചൊല്ലാറിയില്ല എങ്കിലും പക്ഷെ ആവുന്ന വിധത്തിൽ ഞാൻ എന്നും മാതാവിൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ ഒരു ദിവസം പോലും മുടക്കം വരുത്തിയിട്ടില്ല അപ്പം എന്നോട് ആൻറ്റി എപ്പോഴും പറയുമായിരുന്നു എൻ്റെ അതുമല്ലാണ്ട് എൻ്റെ ഉടമ്പടിയിലെ ഒന്നാമത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ വിശ്വാസം വളർത്തണമെന്നായിരുന്നു അപ്പോൾ ഫസ്റ്റ് ടൈം തോറ്റുയായപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനിത് പുറകോട്ട് പോകുമോന്നു പക്ഷേ എന്നത് തോപ്പിച്ചതല്ല വീണ്ടും എൻ്റെ വിശ്വാസത്തെ ഡബിൾ കെട്ടി വർദ്ധിപ്പിച്ചതാണെന്ന് എനിക്ക് റിസൾട്ട് വന്നപ്പോഴാണ് മനസ്സിലായത് കാരണം ആ ഡേറ്റ് ഒരിക്കലും എനിക്ക് കിട്ടത്തില്ല കാരണം എല്ലാവരും എന്നോട് പറഞ്ഞതാണ് ഇനി ജൂണിലേ കിട്ടത്തുള്ളൂ വേണം നീ ജൂൺ എഴുതിക്കോ ഈ ക്യാൻസലായ ഡേറ്റിനെ നോക്കി എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത് പിന്നെ ഏജൻസിന്ന് എന്നോട് പറഞ്ഞു എനിക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസേ ഉള്ളൂ പാസ്പോർട്ട് ഞാൻ തരില്ല എന്ന് എന്നോട് പക്ക പറഞ്ഞതാണ് ഡേറ്റ് നീ ഫിക്സ് ചെയ്യല്ലൊന്നും പറഞ്ഞു പക്ഷെ ആ ചേച്ചി വിളിച്ച് പറഞ്ഞപ്പോഴേക്കും ഞാൻ വേറെ ഒന്നും നോക്കിയില്ല പതിനഞ്ചാം തീയതി എന്നൊരു ഡേറ്റ് ഞാൻ പ്രാർത്ഥിച്ചതാണെങ്കിൽ മാതാവ് തന്നതാണെങ്കിൽ എനിക്കിതിൽ എഴുതാൻ പറ്റുമെന്ന് ഞാൻ കുറച്ച് വിശ്വസിച്ചു ഡേറ്റ് എടുത്തിട്ട് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ ഏജൻസിന്ന് ഒരുപാട് വഴക്ക് പറഞ്ഞു പോയി ക്യാൻസൽ ചെയ്ത് ഇനി പാസ്പോർട്ടില്ലാണ്ട് നീ എങ്ങനെ എഴുതു എന്നോട് ചോദിച്ചു പക്ഷെ ഞാൻ ഒന്നും ഒന്നും അതിലൊന്നും ഞാൻ പതറിയില്ല ഞാൻ കുറച്ച് വിശ്വസിച്ചു ഞാൻ മാതാവിനോട് പറഞ്ഞു അമ്മേ പത്താം തീയതിക്കാകും പതിനഞ്ചാം തീയതിയാണ് എൻ്റെ എൻ്റെ എക്സാം ഡേറ്റ് പത്താം തീയതി എനിക്കൊരു പാസ്പോർട്ട് എൻ്റെ കൈ കിട്ടിയാൽ മതിയെന്ന് പക്ഷെ എട്ടാം തീയതി എൻ്റെ ഫ്രണ്ട്സിനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു അവർക്ക് ഒന്ന് രണ്ട് പേർക്ക് മെഡിക്കൽ കംപ്ലീറ്റ് ചെയ്യാനുണ്ട് അപ്പോൾ ഒരു കാര്യം ചെയ്ത് സുലക്ഷ്മിയുടെ പാസ്പോർട്ട് കൂടി കൊടുത്തേക്ക് കൊച്ചിൻ്റെ പരീക്ഷയുണ്ടല്ലോ എന്ന് പറഞ്ഞു എട്ടാം തീയതി എനിക്ക് പാസ്പോർട്ട് കൈ കിട്ടി പതിനഞ്ചാം തീയതി ഞാൻ എക്സാം എഴുതി തിരിച്ച് മാതാവിൻ്റെ പള്ളിയിൽ പോയി നമ്മൾ കൃപാസ്നാമേൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു അവിടെ അവിടെ കൊണ്ട് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് തിരിച്ച് പാസ്പോർട്ട് ഏജൻസിക്ക് സബ്മിറ്റ് ചെയ്യുന്നത് ഇതുവരേക്കും എല്ലാ ഞാൻ ഒരുപാട് നന്ദി പറയുന്നു പരിശുദ്ധ പരിശുദ്ധതയിലെ പ്രത്യേകിച്ച് ഒരു പരീക്ഷ ജയിച്ചു എന്നുള്ളതാണ് ഈ സാക്ഷ്യം എന്ന് പറയുന്നത് അപ്പൊ അതില് സാക്ഷ്യത്തില് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു പരീക്ഷയ്ക്ക് പരാജയപ്പെടുന്നുണ്ട് അപ്പൊ സ്വാഭാവികമായിട്ടും പരാജയപ്പെടുമ്പോ ഉടമ്പടിയിൽ നിന്ന് അകന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ് കാരണം നമുക്കെല്ലാം സ്മൂത്ത് ആയിട്ട് ചോദിക്കുമ്പോഴെല്ലാം കിട്ടുകയും സ്മൂത്തായിട്ട് കാര്യങ്ങൾ റൺ ചെയ്യുമ്പോഴും ദൈവത്തെ വിളിക്കാനായിട്ട് നമുക്ക് എളുപ്പമാണ് പക്ഷെ കാര്യങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ പ്രാർത്ഥിച്ചതുപോലെ ചിലപ്പോൾ നടക്കാതിരിക്കുമ്പം പിന്നീട് ദൈവത്തിൽ ചേർന്ന് നിൽക്കണമെങ്കിൽ ഇപ്പം ഈ മകൾ അവസാനം പറഞ്ഞതുപോലെ ഒരു വിശ്വാസത്തിൻ്റെ ഒരു സ്ഥിരതയും വർധനവും ഉണ്ടാവണം ഒരു പക്ഷേ ഈ മകൾ ആദ്യം നിയോഗം വെച്ചത് വിശ്വാസം വർദ്ധിക്കുകയാണ് കാരണം മാതാപിത് കറക്റ്റായിട്ട് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ സാക്ഷി അവസാനിക്കുമ്പോൾ ഈ മകൾ തന്നെ പറഞ്ഞു നിർത്തിയത് കാരണം ആദ്യത്തെ നിന്ന് രണ്ടാമത്തേക്കുള്ള ഒരു സാക്ഷ്യത്തിൻ്റെ ഒരു പ്രാ ഒരു പ്രാർത്ഥിച്ചുകൊണ്ടുള്ള പോക്കാണോ നമുക്ക് മനസ്സിലാവും ഇപ്പം നിൽക്കുമ്പം ഒരു നൂറ് ശതമാനം ഉറപ്പാണ് ഇത് ദൈവമാണ് അല്ലെങ്കിൽ ഈ മാതാവ് ഇടപെട്ടിട്ടാണ് ഞാൻ ജയിച്ചത് ബോധ്യമുണ്ട് അത് ഈ പരീക്ഷാ സാക്ഷ്യങ്ങൾ മാത്രം നിങ്ങൾ അത് സി ഐയും ഒ ഐ റ്റിയും ടി നമുക്കിവിടെ എല്ലാം ഒരുപാട് പരീക്ഷകളുടെ സാക്ഷ്യങ്ങളോട് വരുന്നുണ്ട് അപ്പം അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുമ്പം ആ പിള്ളേർ പറയുമ്പം ആ കുട്ടികൾ പറയുന്ന സാക്ഷ്യത്തിൽ അവർ പറയുന്നത് അവസാനം ജയിച്ചു എന്ന് പറയുന്ന ഈ പരീക്ഷ അവർ ഒരിക്കലും ജയിക്കൂന്ന് കരുതല്ല ഇപ്പോൾ ഈ മകള് സാക്ഷ്യം പറഞ്ഞപ്പോഴും അത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്യപ്പെട്ടത് അതായത് അവസാന പരീക്ഷയിൽ ഒട്ടും കോമ്പിഡൻസി അല്ലെങ്കിൽ നേരത്തെ പഠിച്ചിട്ട് പോകാത്തൊരിതിൽ നിന്ന് കൂടുതൽ ചോദ്യം വരികയും കാസം വിശ്വാസം പ്രമാണം ചൊല്ലി ആ സാഹചര്യങ്ങളെയൊക്കെ അതിജീവിക്കാനായിട്ട് ശ്രമിച്ചു പക്ഷേ ഇത് മാതാവിനും ഈ മകൾക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ് പക്ഷെ പുറത്ത് അത് ആണെന്ന് പറഞ്ഞ് പിന്നീട് റിസൾട്ട് വന്നപ്പം റിസൾട്ട് വന്നതിന് പിറ്റേ ദിവസം കൂടെ ഒന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത് അപ്പം നല്ല ഇപ്പോൾ വളരെ ചുരുങ്ങിയ ഭാഷയിൽ പറയുമ്പോഴും ബോധ്യമുണ്ട് കാരണം ബോധ്യപ്പെടാനുള്ള കാരണം മെയ് മാസമാണ് ഒരു ഡേറ്റ് ഇന് വേണ്ടി പ്രാർത്ഥിച്ചത് എങ്ങനെ പ്രാർത്ഥിച്ചു എന്നുള്ളതും അത് നോയിമ്പെടുത്ത് പ്രാർത്ഥിച്ചെന്നുള്ളൂ അപ്പോൾ ഈ നോയിമ്പിനും ഉപവാസത്തിനും ഒക്കെ ഒരു ഉണ്ട് എന്ന് ഒരു വ്യക്തി അനുഭവിക്കുന്ന ഉടമ്പടിയിലുള്ള വ്യക്തി അനുഭവിക്കുന്നു ഇപ്പം നമ്മുടെ ഒരു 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 ആത്മീയ ജീവിതത്തിൽ ഈ ഉപവാസം എടുക്കുന്ന ജീവിതവും കൂടി മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കണം എന്നുള്ളതും കൂടെ ഉണ്ട് ഉപാസം എടുത്തിട്ട് നമ്മളെ കൊണ്ട് ആർക്കും ഒരു ഗുണമില്ലെങ്കിൽ ആ ഉപവാസം കൊണ്ട് ദൈവത്തിനും ഒരു ഗുണമില്ലെങ്കിൽ പിന്നെ ആ നോയിമ്പ് ഉപവാസം കൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല എന്നുള്ളതാണ് ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഈശോയുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് അപ്പം ഉടമ്പടിയിലെ ഉപാസവും നോയിമ്പെന്ന് പറയുന്നത് വില കൊടുത്തിട്ടുള്ളതാണ് കാരണം അവരങ്ങനെ ഉപവാസം എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് തത്തുല്യമായിട്ട് ഇപ്പം ഈ മകള് പറഞ്ഞു ഡൽഹിയിലാണ് വർക്ക് ചെയ്യണത് അപ്പം തന്നെ കൊണ്ട് തൻ്റെ സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റുന്ന നന്മകൾ ആയിരിക്കുന്നതെങ്കിൽ ചെയ്യാനുള്ള ശ്രമവും ഉണ്ട് അതിനാണ് അതിനുശേഷമാണ് ഈ ഉപവാസം കൂടി ചേർത്ത് വെക്കുന്നത് ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഇങ്ങനൊരു ഫോക്കസ് ആണ് ഈ ഉടമ്പടിയിൽ നമ്മൾ ഒരു നൽകുവാനായിട്ട് ആഗ്രഹിക്കുന്നു ഉടമ്പടി നമ്മളല്ല ഈശോ നൽകുവാനായിട്ട് ആഗ്രഹിക്കുന്നു അപ്പം അതിന് വ്യക്തമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് മെയ് മാസം ഏതോ ഒരു ചേച്ചി ഇപ്പോൾ ഒരു ഇൻ്റർവെൻഷൻ ആർക്കു വേണമെങ്കിൽ നടത്താമല്ലോ ഒരു ചേച്ചി വിളിക്കുന്നു ഒരിക്കലും ഡേറ്റ് കിട്ടത്തില്ല എന്ന് പറയുന്ന മെയ് മാസത്തിൽ ഡേറ്റ് കിട്ടുന്നു പരീക്ഷയ്ക്ക് എവിടെയാണോ നമ്മൾ പരാജയപ്പെട്ടത് അവിടെ നിന്ന് തന്നെ ദൈവം പരിശുദ്ധ അമ്മ ഉയർത്തി അപ്പം ഏതോ ഒരു ചേച്ചി ഉടമ്പടി എടുത്ത് ഏതോ ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടോ നീ പേടിക്കണ്ട നിന്നെ നീ ദൈവ തോറ്റതല്ല നിന്നെ നല്ല മാർക്ക് ഇതിലും പതിന് മടങ്ങ് മാർക്ക് ഇട്ടു ആ മക ആ ചേച്ചി പ്രവചിച്ചതുപോലെ അല്ലെ പറഞ്ഞതുപോലെ തോറ്റതിനേക്കാളും കൂടുതൽ മടങ്ങപ്പം ഇത് നിങ്ങൾ ചുരുങ്ങിയ ഭാഷയിൽ കേൾക്കുമ്പോൾ നമുക്കിത് അത്രയും മനസ്സിലാവില്ല പക്ഷേ ഈ മകളുടെ സാക്ഷ്യത്തിൽ ചുരുങ്ങിയ ഭാഷയുടെ ഉള്ളിലൂടെ വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും ഈ പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഭവനത്തിൻ്റെ മൂലം ഭവിച്ചു നിന്റെ ശത്രുക്കളുടെ മുമ്പിൽ ഞാൻ നിനക്ക് വിരുന്നു ഒരുക്കും എന്നൊക്കെ പറയുന്ന വചനമുണ്ട് ഒരു പക്ഷേ ഒരുപാട് സാക്ഷ്യങ്ങൾ ആവത്തി നമ്മൾ ആരാണോ വേണ്ടെന്ന് പറഞ്ഞതോ നടക്കത്തില്ലെന്ന് പറയുന്നവരെ കൊണ്ട് തന്നെ നമ്മളെ ദൈവം എടുത്ത് ഉയർത്തുന്ന വലിയൊരു ദൈവിക പദ്ധതിയുടെ ആ മകളുടെ ജീവിതത്തിൽ സംഭവിച്ചൊരു സാക്ഷ്യമാണ് ഒരുപാട് സാക്ഷ്യങ്ങൾ ഇതുപോലെ ഒരേ പാറ്റേണിലുള്ള ദൈവം നമുക്ക് തരുന്നുണ്ട് ഒരു പക്ഷെ ഇതൊക്കെ നമ്മൾ ചേർത്ത് വായിക്കണത് ഉടമ്പടിയുടെ പ്രത്യക്ഷീകരണം മാതാവിന്റെ പ്രത്യക്ഷീകരണം ലോകം അംഗീകരിക്കണമെന്ന് ലോകത്തിന് വിളിച്ചു പറയാനുള്ളൊരു സാക്ഷ്യം എന്നതോടൊപ്പം ഉടമ്പടി പ്രാർത്ഥനയിലൊരു സത്യസന്ധതയുണ്ടല്ലോ അതിൽ പ്രാർത്ഥിച്ച് നിബന്ധനകൾ പാലിക്കുന്നവർക്കൊക്കെ മാതാവ് വ്യക്തിപരമായിട്ടും വളരെ അത്ഭുതകരമായിട്ട് അടയാളങ്ങൾ നൽകി സ്ഥിരീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിന്മാകള് പറഞ്ഞ പോലെ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചു എല്ലാവരും നെഗറ്റീവ് പറയുമ്പോഴും മാതാവിനെ ആശ്രയിച്ച് മുന്നോട്ട് പോയപ്പോൾ മാതാവ് വ്യക്തമായിട്ട് ഒരു കൂടെ നിന്നു എന്നുള്ളതാണ് അപ്പം ഈ ഒരു സാക്ഷ്യം ഏറെ പ്രത്യേകിച്ച് പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവർക്കും ഉടമ്പടി നിൽക്കുന്ന പരീക്ഷയായിട്ട് അഭിമുഖീകരിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവർക്കൊരു സഹായമാകട്ടെ എന്നും പരിശുദ്ധ അമ്മയിലൂടെ ഈ മകൾക്ക് ലഭിച്ച വിശ്വാസത്തിന്റെ ആഴപ്പെടലിനും ഒപ്പം മറ്റ് ലഭിച്ച എല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് അരങ്ങൾ അടിച്ച ദൈവത്തിന്റെ നാമം